അസ്സലാമു അലൈക്കും, നമസ്കാരം.
നമസ്കാരം.
ചാനൽ ഫൈവിൻ്റെ വൈസ് ചെയർമാൻ സിദ്ദീഖ് സാഹിബ്. അദ്ദേഹത്തെ സിദ്ദീഖ് സാഹിബ് എന്ന് പറഞ്ഞാൽ അറിയില്ല, ലിയോടെക് സിദ്ദീഖ് സാഹിബ് എന്ന് പറയാം. അങ്ങനെയല്ല പറയാം, അങ്ങനെയാണ് പറയുക.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്ക് ഞങ്ങളൊരു ഒരു പുതിയ സംരംഭം നമ്മുടെ ചാനലിൽ തുടങ്ങിയിട്ടുണ്ട്, കളിയും കാര്യവുമാണ്.
ഉം.
നമ്മുടെ ജീവിതാനുഭവങ്ങൾ നർമ്മത്തിൽ ചാലിച്ചുകൊണ്ട് നമ്മൾ അവതരിപ്പിക്കുക. നമ്മൾ ആളുകളെ സങ്കടപ്പെടുത്താനല്ലല്ലോ. ഇപ്പോൾ പത്രം വായിച്ചാൽ കൊലപാതകങ്ങളും മരണങ്ങളും അപകടങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്ന് മാറിയിട്ട് നമുക്ക് കുറച്ചുകൂടി കുറച്ച് നേരം പോക്കായാലും എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇല്ലല്ലോ, ആ ഇല്ല.
ഓ, ആയിക്കോട്ടെ.
അപ്പോൾ എനിക്ക് ഇപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, എനിക്ക് സത്യത്തിൽ എനിക്ക് ഒത്തൊരേര, അങ്ങനെ പറയാം ഞങ്ങൾ മലപ്പ മലബാർക്കാരങ്ങനെ പറയാം, ഞങ്ങൾക്കൊരൊത്ത എരയാണ് സിദ്ദിഖ് സാഹിബ്. കാരണം ഈ വയറ് കണ്ടോ, വയറിൻ്റെ കാര്യത്തിൽ ഞാനാണോ ഞങ്ങളെ വൈസ് ചെയർമാനാണോ മുന്നിട്ട് നിൽക്കണമെന്നുള്ള സംശയമില്ല. പക്ഷേ നമ്മുടെ ചെയർമാൻ അങ്ങനെ അല്ല കേട്ടോ.
ഉം.
ചെയർമാൻ ഉമറലി സാഹിബ് ഇപ്പം തന്നെ എട്ട് കിലോ കുറച്ചു.
ഉം. ചാനൽ തുടങ്ങിയ ശേഷം.
ചാനൽ തുടങ്ങിയതിന് ശേഷം, തുടങ്ങ തുടങ്ങാൻ തീരുമാനിച്ചതിന് ശേഷം നമുക്കൊന്നും അത് കഴിയില്ല.
ഉം. ഉം. ഉം.
അദ്ദേഹം വളരെ ചിട്ടയിൽ ജീവിച്ച് ഒൻപത് മണിക്ക് കിടന്നുറങ്ങും. നമ്മൾ ചിലപ്പോൾ പന്ത്രണ്ട് ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെ ഉറങ്ങി ചിലപ്പോൾ നാല് മണി അഞ്ച് മണിയാകുമ്പോൾ ഉടനെ പുള്ളി വളരെ ചിട്ട ജീവിക്കുന്ന ആളാണ്.
തീർച്ചയായിട്ടും.
പുള്ളി എട്ട് കിലോ കുറച്ചു.
ഉം. അ- അതിനകത്ത് കുറ അതിനകത്ത്
ഞാൻ കുറക്കാൻ വേണ്ടി കരുതുന്നിടത്തോളം കൂടിക്കൂടി വരികയാണ്.
നാസർക്ക് അദ്ദേഹത്തിന് അതിൽ കുറയ്ക്കാനൊന്നുമില്ല. പിന്നെ എങ്ങനെ എട്ട് കിലോ കുറച്ചെന്നറിയില്ല.
എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഞാനിത് കണ്ടോ, ഇതിങ്ങനെ കൂടി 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 വരികയാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു സാദൃശ്യം കൂടിയുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഈ പരിപാടിയുടെ പേര് ഒന്നും കൂടി പറയാം, കളിയും കാര്യവുമാണ്.
ഉം.
കളിയുണ്ടാവും കാര്യമുണ്ടാവും.
ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ച് സിദ്ദിഖ് സാറിനെ കുറിച്ച് ഞാൻ ചോദിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പറയണമല്ലോ, ഞാൻ ആരാന്ന് പറയണമല്ലോ.
ഉം. ഉം.
എൻ്റെ പേര് നാസർ പൊന്നാട് എന്നാണ്, അറിയാലോ.
ഉം.
ഈ പൊന്നാട് എന്ന് പറയുമ്പോൾ അതിൻ്റെ അടിയിലൊരു ബേക്കിലൊരു ആടുണ്ട്.
ഉം.
ഈ ആടിൻ്റെ സ്വഭാവം എല്ലാ എലി കുറേശ്ശെ കടിച്ചു നോക്കും. എനിക്ക് സത്യത്തിൽ അങ്ങനെ തകരാറുണ്ട്. ഞാൻ എല്ലാ എലിത്തിരി ഇങ്ങനെ കടിച്ചു നോക്കും, എല്ലാം എല്ലാ സബ്ജക്റ്റും പൂർണ്ണമാവില്ല, എല്ലാം ഒന്ന് തൊട്ട് നോക്കും.
ഉം.
അപ്പോൾ അത് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടാവും എന്നെക്കുറിച്ച്, ഉണ്ടല്ലേ.
തീർച്ചയായിട്ടും അനുഭവങ്ങളുണ്ടല്ലോ.
പിന്നെ രണ്ടാമതൊന്ന്, ഞാൻ ഞാൻ മധുരത്തിൻ്റെ ഭയങ്കര ആളാണ്. എനിക്ക് ലിവറിലൊക്കെ അത്യാവശ്യം പോയതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് ലിവർ പോകുമെന്ന് പേടിക്കുകയൊന്നും വേണ്ട.
ഉം.
എന്നാലും ഞാൻ മധുരം കഴിക്കണ്ടെന്ന് വീട്ടുകാരും ഡോക്ടർമാരൊക്കെ മധുരം ഉപ്പൊക്കെ പറയാൻ പറ്റില്ല എന്ന് പറയും. പക്ഷെ ഞാൻ മധുരം നന്നായി കഴിക്കും.
ഉം.
അപ്പം ഞാൻ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തു, മധുരം എന്തുകൊണ്ട് എനിക്കിഷ്ടം.
സോറി,
അപ്പം ഞാൻ ആലോചിച്ചു, എൻ്റെ നാടിൻ്റെ പേര്, എൻ്റെ വീടൊക്കെ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര്, ഇപ്പം ഞങ്ങൾ പേരൊക്കെ മാറ്റി പഞ്ചാരപ്പടി എന്നാണ് പറയുക, പഞ്ചാര അറിയാലോ. അപ്പോൾ ആ ഒരു പഞ്ചാരപ്പടി ആയതുകൊണ്ടാവാം പഞ്ച പഞ്ചസാര, ഞങ്ങൾ പഞ്ചാര എന്നാൽ പഞ്ചസാര, മനസ്സിലായില്ലേ? ഈ പഞ്ചസാരയോട് ഇത്ര ആർത്തി. കാരണം നമുക്ക് ഇപ്പോൾ കേരളം കേരളം നമ്മുടെ ചരിത്ര പുരാണത്തിലൊക്കെ എങ്ങനെയാണ് പറയുന്നത്, കേരളം എങ്ങനെ ഉണ്ടായെന്നാണ് പറയുന്നത്? പരശുരാമൻ, ആ വേറെ എന്തൊക്കെ സാധനം ഉണ്ടായിരുന്നു.
മഴ കഴിഞ്ഞിട്ട്.
നമ്മൾ കേരളം തിങ്ങുന്ന കേരള നാട് എന്ന് പറയുമ്പോൾ പരശുരാമന് വേണമെങ്കിൽ നാളികേരെടുത്ത് എറിഞ്ഞുകൂടായിരുന്നോ?
അതെ
ഈ മഴ എടുത്ത് എറിഞ്ഞപ്പോൾ മഴ ഒരു കോടാലി ഞങ്ങളെ പറയും, നിങ്ങളൊരു കോടാലി എന്നല്ലേ പറയാം.
അതെ, തീർച്ചയായിട്ടും മഴ.
ആ ഒരു കോടാലി സ്വഭാവം നമുക്കുണ്ടല്ലോ. ഇപ്പം നിങ്ങൾ ഗൾഫിൽ നിന്ന് നാല് പൈസ ഉണ്ടാക്കി നാട്ടിൽ വന്നാൽ ആ ഒരു വീടുണ്ടാക്കിയവരാ അത് അറബിനെ എത്തിക്കാനെ ചേർത്തിട്ടാണ് കേട്ടോ.
ഉം.
ഒരു നല്ലത് നമ്മൾ പറയില്ല. ഒരാളൊരു സ്ഥാപനം തുടങ്ങിയാൽ എങ്ങനെ അത് പൂട്ടിക്കാൻ പറ്റും അല്ലേ? ഒരു നല്ല കല്യാണം നടന്നാൽ ഞങ്ങളൊക്കെ പറയും ആ ഒരു പൂവമ്പഴത്തിനെങ്കിലും ഒരു കുറ്റം പറയാം, അവസാനം കിട്ടിയ എന്തെങ്കിലും ഒരു കുറ്റം പറയാഞ്ഞാൽ നമുക്ക് ഒരു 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 കോടാലി വെക്കാൻ. അപ്പോൾ ആ പേരിൻ്റെ ഒരു പ്രത്യേകത കൂടെ ആണോന്നറിയില്ല. എനിക്ക് ഈ മധുരം ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ സിദ്ദിഖ് സാഹിബിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ കരുനാഗപ്പള്ളിക്കാരനാണ് അല്ലേ?
അതെ അതെ, കരുനാഗപ്പള്ളി.
കരുനാഗാണ് അല്ലേ?
അതെ അതെ, അങ്ങനെയാണ് ആ പേരുണ്ടായത് തന്നെ.
ഈ നാഗം എനിക്ക് ആണല്ലേ. അപ്പോൾ എനിക്ക് ഈ പാമ്പിനെ ഭയങ്കര പേടിയാണ്. പക്ഷെ ഞാൻ സിദ്ദീഖ് സാഹിബിനെ പഠിപ്പിച്ച് പഠിച്ചു കൊടുത്തോളം ഇദ്ദേഹം ഒരു സാധു മനുഷ്യനാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും തൊള്ളേ കൈയിട്ടാൽ കടിക്കാത്തത്, ഇങ്ങനെ ഒരു സാധു ഞാൻ കണ്ടിട്ടില്ല. ഞാൻ Dubai ഇൽ വന്ന് ആദ്യമായിട്ട് വളരെ ആത്മബന്ധമുള്ള ഒരു മനുഷ്യനാണ് സിദ്ദീഖ് സാഹിബ്. അപ്പോൾ ഈ കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞാൽ ഒരു നാഗം ഒക്കെ ആയിട്ട് പേര് കാണാം, എനിക്ക് അതിൻ്റെ ചരിത്രം അറിയില്ല. നാസർ ബേപ്പൂരാണെങ്കിൽ അതിൻ്റെ ചരിത്രം ഭൂമിശാസ്ത്രമൊക്കെ പറയും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ ആ പേര് നിങ്ങളുടെ സ്വഭാവമായിട്ടൊരു സാദൃശ്യമില്ല. ആ അപ്പോൾ ആ കരുനാഗപ്പള്ളിൻ്റെ ചരിത്രം മുതൽ നിങ്ങളുടെ ചരിത്രം നമുക്ക് തുടങ്ങാം.
അതെ അതെ, അല്ല അല്ല അല്ല. ഓക്കെ, ഒരു ഒരു നമ്മുടെ മനുഷ്യൻ്റെ പേരായാലും നാടിൻ്റെ പേരായാലും പേര് ആ സാഹചര്യം കൊണ്ട് അന്നിടുന്നതാണ്.
ആ
പിന്നീട് ആ നാടിനും വ്യക്തികൾക്കും വ്യത്യസ്തമായ സ്വഭാവം ഉണ്ടാവും.
ഉം ഉം ഉം.
ഒരുപക്ഷെ പേരും നാടുമായിട്ട് യാതൊരു ബന്ധമുണ്ടാവില്ല. ശരി, കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞ നാടിന് പേരുണ്ടായെന്ന് ചരിത്രം പറയുന്നത് കരുനാഗം വസിച്ചിരുന്നൊരു സ്ഥലമായിരുന്നു എന്നും അവിടെ പണ്ട് പണ്ഡിതൻ ഔലിയ ആരോ വന്നിട്ട് രാജാവിനോട് പള്ളി വെക്കാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടിരുന്ന സമയത്ത് രാജാവിനോട് പള്ളി വെക്കാൻ സ്ഥലം ചോദിക്കുകയും അങ്ങനെ ആ നാഗങ്ങളെല്ലാം പോയി എന്നാണ്, അങ്ങനെയാണ് കരുനാഗപ്പള്ളി എന്ന് പേര് എന്നാണ് ചരിത്രം പറയുന്നത്.
ഉം ഉം ഉം. ഉം. ഉം ഉം. ഉം ഉം. ആ ആ ശരി.
ചരിത്രം അത് അതങ്ങനെയാണ് പറയുന്നത് ചരിത്രം.
നാഗങ്ങളൊക്കെ പള്ളി വെച്ചപ്പോൾ പോയതാണോ? അങ്ങനെ ആണല്ലേ? ആ മൈനാഗപ്പള്ളിയുണ്ട്, കുറേ നാഗങ്ങളുണ്ട് അവിടെ.
അതുണ്ട് അത് മൈനാഗ നാഗപ്പള്ളിയാണത്, അത് പള്ളിയാണ്.
മൈനാഗപ്പള്ളിയുണ്ട്. ആ ഏ പള്ളിയാണല്ലേ?
അങ്ങനെ വ്യത്യസ്തമായ കാലഘട്ടത്തിനനുസരിച്ച്
അല്ല, സ്ഥലത്തിൻ്റെ പേര് പറയുമ്പോഴേ പിന്നെ നമ്മുടെ അമൃതാനന്ദമയി മഠം അവിടെ നിങ്ങളടുത്താണല്ലോ അല്ലേ?
അതെ അതെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് സി കരുനാഗപ്പള്ളിക്കും ഓച്ചിറയ്ക്കുമൊക്കെ ഒരുപാട് ചരിത്രങ്ങളുള്ള സ്ഥലങ്ങളാണ്, ഒരുപാട് കാര്യങ്ങൾ.
അടുത്താണ്. ആ
ഇപ്പോൾ നമ്മൾ ആ ചരിത്രത്തിലേക്ക് കടന്നാൽ നമുക്ക് പലതും നമുക്ക് പറയാൻ പറ്റില്ല, ചെറിയ ചുരുങ്ങിയ സമയമല്ലേ ഉള്ളൂ. എനിക്കൊന്ന് കേരള
അല്ല, ചുരുങ്ങിയ സമയമൊന്നുമല്ല, നമ്മളിത് തുടരും.
അതെ എന്തായാലും തുടക്കം ആദ്യം.
ആ നമ്മളിത് തുടരും. ആ നിങ്ങൾ ജനങ്ങൾ പറയുകയാണ് ഇനി അത് നിർത്താമെന്ന് പറയുന്നവരെ നമുക്കിത് തുടരാലോ. കാരണം സിദ്ദിഖ് സാഹിബിൻ്റെ ജീവിതാനുഭവങ്ങൾ വലിയൊരു കഥ. ഞാനൊരു തമാശയായിട്ട് കേട്ടത്, ഇത് ഇവിടെ പറയാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല. സിദ്ദിഖ് സാഹിബിനോട് ആരോ ചോദിച്ചു പോലോ, സിദ്ദിഖ് സാഹിബ് നിങ്ങളുടെ ചരി ഇത് ചോദിച്ചു പറഞ്ഞു, എൻ്റെ ഞാനൊരു എന്താണ് മാനുഫാക്ചറാണ് അല്ലേ?
ആ അതെ അതെ, എല്ലാവരും കുഴപ്പമില്ല.
അത് പറയാം, കുഴപ്പമൊന്നുമില്ലല്ലോ പറയുന്നത്. ഞാനൊരു മാനുഫാക്ചറാണ്, എൻ്റെ വാപ്പ അതിനേക്കാൾ വലിയ മാനുഫാക്ചറായിരുന്നു അല്ലേ എന്ന് പുള്ളി പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എല്ലാവരും ഇങ്ങനെ കണ്ണു തള്ളി നോക്കി, എന്താണിപ്പോൾ?
അല്ല, എൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ എൻ്റെ ജീവിത അനുഭവങ്ങൾ ഞാനെപ്പോഴും പല സന്ദർഭങ്ങളിലും അതൊരു എൻ്റെ അനുഭവങ്ങൾ എൻ്റെ ജീവിതം തമാശയായിട്ട് പറയാറുണ്ട്.
ആ ഉം.
അപ്പോൾ ആ കൂട്ടത്തിൽ പറഞ്ഞൊരു വിഭാഗമാണ് ഇവിടുത്തെ വളരെ പ്രഗത്ഭനായ ഒരു വലിയ വലിയ ഗ്രൂപ്പിൻ്റെ ഡയറക്ടർ എന്നോട് സ്വകാര്യമായിട്ട് സംസാരിക്കുമ്പോൾ എൻ്റെ ബിസിനസ്സിനെ കുറിച്ചൊക്കെ സംസാരിച്ചപ്പോൾ എൻ്റെ പിന്നെ ചോദിച്ചു, കുടുംബപരമായിട്ട് നിങ്ങൾ ബിസിനസ്സുകാരാണോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ശരിയാണ്, എൻ്റെ കുടുംബപരമായിട്ട് ഞങ്ങൾ ബിസിനസ്സുകാരാണ്. എൻ്റെ ഫാദർ ഒരു ബിസിനസ്സുകാരനായിരുന്നു. എൻ്റെ ഫാദറും അന്ന് ചെയ്തിരുന്ന മാനുഫാക്ചറിങ് ആയിരുന്നു, മാനുഫാക്ചറിങ്.
ഉം, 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 ഉം.
ഞാനും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാനും ഒരു മാനുഫാക്ചറിങ് ബിസിനസ്സിൻ്റെ,
ഇപ്പോൾ നമ്മളെ കണ്ണൂരത്തെ പോലെ ബോംബ് നിർമ്മാണ ഫാക്ടറി ഒന്നുമല്ല.
അല്ല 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 പറയാമല്ലോ അതെന്താണെന്ന് അറിയാമോ.
ആ,
അപ്പോൾ അപ്പോൾ എൻ്റെ വാപ്പ ഒരു മാനുഫാക്ചറായിരുന്നു. അതോടൊപ്പം തന്നെ ഞാനും ഒരു മാനുഫാക്ചറാണ്, ഒരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരാളാണ്.
നമ്മുടെ പഴയ കാലം, നമ്മൾ വളർന്നു വന്ന കാലം, അത് നമ്മൾ ആരംഭം പറയുന്നതിന് മടിക്കേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും അല്ല, അങ്ങനെ പറയുന്ന ഒരാൾക്ക് മാത്രമേ ആ ജീവിതത്തെയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വന്ന വഴികളെ ഓർക്കാൻ കഴിയുള്ളൂ. കാരണം നമ്മൾ ഈ കാണുന്ന ഈ സമ്പന്നരെല്ലാം അവരെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടാണ്. അത് വളരെ, നമ്മൾ എപ്പോഴാണ് കഷ്ടപ്പാടുകൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇരുന്ന് കഷ്ടപ്പാട് പറയില്ല. നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ വളരെ അധ്വാനിച്ച് ഏതെങ്കിലും നിലയിൽ എത്തിപ്പെടുമ്പോൾ നമ്മൾ വന്ന വഴികളെക്കുറിച്ച് പറയുമ്പോൾ അത് കേൾക്കുന്നവരും പറയുന്നവരും അതിൽ അഭിമാനിക്കുന്നവരാണ്.
ഇപ്പോൾ ഏതൊരു പുസ്തകത്തിൽ നിങ്ങൾ ആരോ എഴുതിയ പുസ്തകമാണ് അത്, എനിക്ക് പുസ്തകത്തിൻ്റെ പേര് ഓർമ്മയില്ല, സിദ്ദിഖ് സാഹിബിനെ കുറിച്ച് എഴുതിയ സിദ്ദിഖ് സാഹിബിൻ്റെ ഉപ്പനും ഉമ്മനെ കുറിച്ചൊക്കെ പരാമർശിച്ചിട്ടുണ്ട്. ഉപ്പ ഭയങ്കര ധർമ്മിഷ്ഠനായിരുന്നു. ചിലപ്പോൾ അതിന്ന് കിട്ടിയതായിരിക്കും നിങ്ങളുടെ ഈ ഇപ്പോൾ ഞാനിപ്പോൾ വല്ലാതെ പറയുന്നത് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നമ്മളെ ചോറ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, അപ്പോൾ ഒന്നുകൂടി സൂചിപ്പിക്കണമല്ലോ.
ഇല്ല.
അപ്പോൾ ഈ ധർമ്മ അത് പിതാവ് അങ്ങനെ ആയിരുന്നു എന്നാണ് അല്ലേ? അങ്ങനെയാണ് സംഭവം ഉണ്ട്.
ശരിക്ക് ശരിക്ക് ധർമ്മം പല രീതിയിലുണ്ട് അല്ലേ. നമ്മൾക്ക് ഒരു സമ്പത്തൊക്കെ ആകുമ്പോൾ ഇനി എന്തെങ്കിലും ചെയ്ത് കളയാം, ഒന്ന് ചെയ്യാം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. എത്ര സമ്പത്തായാലും ആയിട്ടില്ല എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഒരു തമാശ
അല്ല, അത് മാത്രമല്ല, ധർമ്മം ചെയ്യുന്ന ചിലർ ചാനലുകാരൊക്കെ വിളിച്ച് ചേർത്തിട്ട് കൊടുക്കുന്ന ആളുകളുമുണ്ട്.
അതുകൊണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്
ഏഹ് ധർമ്മം ഇതാ ഞാൻ കൊടുക്കാൻ പോകണമെന്ന് തന്നെ നല്ല മേക്കപ്പൊക്കെ ചെയ്ത് അല്ലേ ആ ടി വിക്കാരൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അതിന് മുമ്പിൽ ധർമ്മം കൊടുക്കുന്ന ആളുകളുണ്ട്.
എനിക്ക് ഒരുപാട് ഒരു ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ അപ്പോൾ പലപ്പോഴും അങ്ങനെയാണ്. പക്ഷേ എൻ്റെ പിതാവ് ശരിക്കും ദാനം ചെയ്തിരുന്നത് ദാരിദ്ര്യത്തിൽ നിന്നുകൊണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നല്ല രീതിയിൽ ഭക്ഷണം മീൻ വാങ്ങാൻ കാശില്ലാത്ത സമയത്തും അദ്ദേഹം വേറൊരാൾക്ക് മീൻ മേടിക്കാൻ പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് പട പടച്ചവനും വാപ്പയും അല്ലാതെ ആ മേടിച്ച വ്യക്തിയല്ല ലോകത്തൊരാളും അറിയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ അതിൻ്റെ ആ വളരെ
അതാണ് വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്നാണല്ലോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലേ. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ്, അല്ലാതെ ചാനലും അതിന് ചാനലൊന്നും ഇല്ലല്ലോ.
അതല്ല. അപ്പോൾ ഒരിക്കൽ പോ ഇല്ലല്ലോ അത് ഒരിക്കൽ പോലും ഒരിക്കൽ പോലും നമ്മുടെ ഒരു നല്ല വസ്ത്രം ഇടാൻ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു. വാപ്പ ഞങ്ങൾ ഒരുപാട് വസ്ത്രം കൊണ്ട് കൊടുക്കും. പക്ഷേ വാപ്പ ചില സമയത്ത് അക്കാര്യത്തിൽ കള്ളത്തരം പറയാറുണ്ട്. എന്നോട് എപ്പോഴും പറയും, പിന്നെ ഡ്രസ്സ് ഞാൻ പിന്നെ ടൈലർ ഷോപ്പിലാണ്, അതെനിക്കിപ്പോൾ ഇല്ല അങ്ങനെ പറഞ്ഞു.
ഉം.
പക്ഷേ അത് ആരോ അത് ആരോ തയ്ച്ചിട്ടു, ആ ഷർട്ട് ആരോ തയ്ച്ചിട്ടുകൊണ്ട് പോയി കൊടുത്തുണ്ടോ.
ഉം, ഉം, ഉം. വേറെ ആർക്കും കൊടുത്തിട്ടുണ്ടാവില്ലേ?
പക്ഷേ ഇപ്പോൾ നമ്മളെ സമാധാനിപ്പിക്കാൻ നമ്മളോട് പറയും അത് തയ്യക്കടയിലാണ്, എനിക്കിപ്പോൾ ആവശ്യമില്ല, ഇപ്പോൾ ഉണ്ട് മേടിക്കാൻ അങ്ങനെ.
ഉം.
പക്ഷേ അപ്പോഴൊക്കെ നമുക്ക് വാപ്പായോടൊക്കെ ചില വിഷമങ്ങൾ തോന്നി, കുറച്ചുകൂടി വാപ്പ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിരുന്നു എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോയി.
ഉം, ഉം.
പക്ഷേ പിന്നീടാണ് അദ്ദേഹം ചെയ്ത നന്മയുടെ, ഇപ്പം ഞങ്ങളുടെ മക്കളിലൂടെ അദ്ദേഹം ചെയ്ത നന്മകൾ തിരിച്ച് ഞങ്ങൾക്ക് വരുമ്പോൾ ഇപ്പോഴാണ് ശരിക്ക് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഉമ്മായും ഉമ്മായും അതേപോലെ തന്നെ കുടുംബത്തെയും മക്കളെയും ഒക്കെ വളർത്താൻ വേണ്ടി ഒരുപാട്.
തീർച്ചയായും നമ്മളതിൻ്റെ ഗുണഫലം നമുക്ക് കിട്ടും തീർച്ചയായും. ഉം. പാപ്പാൻ്റെ ഉമ്മാൻ്റെ പേരൊന്ന് പറയുമോ?
വാപ്പയുടെ പേര് മുഹമ്മദ് കുഞ്ഞെന്നാണ്, ഉമ്മയുടെ പേര് സൈനബാബി എന്നാണ്.
ഉം, ഉം.
അപ്പം അങ്ങനെ ജീവിതത്തിൽ ഇപ്പം ഞാൻ ഈ വിഷയം പറയുമ്പോൾ ഇവിടുത്തെ അതിസമ്പന്നനായ ഒരു കച്ചവടക്കാരൻ, അതിസമ്പന്നൻ വെച്ചാൽ ഒരു പക്ഷേ വളരെ ബില്യൺ കണക്കിന് പത്ത് പന്ത്രണ്ട് ബില്യൺ വരെ കച്ചവടം ചെയ്യുന്ന വ്യക്തിത്വമുണ്ട്.
ഉം, ഉം.
ഞാൻ അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ഒരുപാട് ദാനം ചെയ്യുന്നുണ്ട്. അത് ഒരിക്കൽ പോലും ഒരു പബ്ലിക് മീഡിയയിലോ ഒരു ഒരു ഇതിലോ അദ്ദേഹം വന്ന് കണ്ടിട്ടില്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ ഓരോ, പലപ്പോഴും ഞാൻ വിളിക്കുമ്പോൾ എന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ കസ്റ്റമറാണ് ഞാൻ, വളരെ ചെറിയ, ഞാൻ ഇത് വളരെ ചെറിയ കസ്റ്റമർ.
ഉം.
പക്ഷേ പന്ത്രണ്ട് ബില്യൺ കച്ചവടം ചെയ്യുന്ന ഒരാളുടെ
അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങളിവിടെ പറഞ്ഞിട്ടില്ല, ആഗ്രഹിക്കുന്നില്ല.
ഞാൻ പേരിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല, വ്യക്തിപരമായിട്ട് പറയുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത് അങ്ങനെയും വ്യക്തിത്വങ്ങൾ ഇന്ന് ജീവിക്കുന്ന ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നു.
ഉണ്ട് ഉണ്ട്. പക്ഷേ ഞാനിതിൽ തിരുത്തൊരു തിരുത്തുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ ചാനലും YouTube ഒക്കെ എന്തൊക്കെ ആയിക്കോട്ടെ, അത് വന്നതുകൊണ്ട് കുറേ ആൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. കാരണം പത്ത് ഉറുപ്പ്യ കൊടുക്കാൻ മടിയുള്ള പണക്കാരൊക്കെ വലിയ കോടീശ്വരന്മാരൊക്കെ ഇപ്പോൾ ഇതിൽ വരുമല്ലോ എന്ന് കരുതിയിട്ട്, കാരണം അവർക്ക് ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് പരസ്യം അവരെ സ്ഥാപനത്തിൽ കൊടുക്കുന്നേക്കാളും ലാഭമാണ് ഇപ്പോൾ എന്തെങ്കിലും ചെറിയ സംഭാവന കൊടുക്കുക, അത് ക്യാമറയൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അതിൻ്റെ വീഡിയോ എടുത്തിട്ട് പത്രങ്ങളിൽ കൊടുക്കുക, അല്ല ചാനൽ അല്ല അങ്ങനെ കുറ്റം അതല്ല.
അല്ല, ഓരോരുത്തരുടെ സംതൃപ്തിയാണ്.
അപ്പോൾ അതുകൊണ്ട് കുറേ ആളുകൾ ഇപ്പോൾ ആ രംഗത്തേക്ക് വന്നു.
അല്ല,
പിന്നെ പിന്നെ അങ്ങ് ശീലമായിക്കോളൂ. കൊടുത്ത് ഈ കൊടുക്കുമ്പോഴാണല്ലോ മടി, കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതൊരു ശീലമാവും.
അതെ, നമ്മുടെ ബഹുമാനപ്പെട്ട യൂസുഫ് അലി സാഹിബ് പോലും പറഞ്ഞെന്താണ്, ദാനം കൊടുത്ത ഒരാളും മുടിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ.
അങ്ങനെ ഉണ്ടല്ലോ. ഉം. ഉം. ഉം, ഉം.
പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ ഒരുപാട് വന്നു. ഇപ്പോൾ ജീവിതത്തിലൊന്നും സമ്പത്തും കച്ചവടമൊന്നും ഒരുപോലെ ഇരിക്കണം എന്നില്ല.
തീർച്ചയായിട്ടും.
ഏറ്റക്കുറച്ചുള്ള എല്ലാ കച്ചവടക്കാർക്കും ഉണ്ട്.
അതെ അതെ.
ഞാൻ ഒരുപാട് വളരെ അതിസമ്പന്ന കച്ചവടക്കാരുടെ പല അവസ്ഥയും കാണുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹം അന്ന് പക്ഷേ ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് സമ്പത്തിൽ എന്തെങ്കിലും വ്യതിയാനം വന്നാലും നിങ്ങൾ സംതൃപ്തനായിരിക്കും ജീവിതത്തിൽ. കച്ചവടം വരുന്നതിനകത്തുള്ള പരാജയത്തെക്കാൾ ഉപരി എനിക്ക് അന്ന് ചെയ്യാൻ കഴിഞ്ഞ് ഞാൻ ചെയ്തു എന്നൊരു സംതൃപ്തി നിങ്ങൾക്കുണ്ടാവും. അതിൻ്റെ പ്രതിഫലവും നിങ്ങളുടെ ജീവിതത്തിലും കച്ചവടത്തിലൊക്കെ ഫ്യൂച്ചറിലും തലമുറയിലൊക്കെ ഉണ്ടാവും.
ഉം, ഉം. അല്ല അതെ, ഞാൻ പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ ചിലരോട് പറയാറുണ്ട്, ചില ആളുകൾ ഒരു ഉറുപ്പും ചിലവാക്കൂല, കാശൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഒരു നല്ല ഭക്ഷണം കഴിക്കില്ല, ഒരു നല്ല പിന്നെ വസ്ത്രം വാങ്ങിയിടില്ല, ആർക്കും പത്ത് പൈസ കൊടുക്കൂല.
അപ്പോൾ ഇത് എന്നിട്ട് അവരങ്ങ് മരിച്ചു പോകും. അവർക്കൊന്നും അനുഭവിക്കാൻ കഴിയുന്നില്ല ജീവിതത്തിൽ.
ഒരുപാട്.
അല്ലെങ്കിൽ പിന്നെ ചെയ്യാം അതേ സമയത്തോ, അല്ലെങ്കിൽ പിന്നെ പഠിച്ചവനെന്ത് ചെയ്യണം, ഇത്രയും പൈസ ഉള്ളവന് കബറിൽ ഇത്ര ചോദ്യം കുറവ്, അല്ലെങ്കിൽ നമ്മൾ എസ് എൽ സിക്കോ പരീക്ഷയൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഗ്രേസ് മാർക്ക് കൊടുക്കുമ്പോൾ ഇത്ര കോടി ബാങ്ക് ഡെപ്പോസിറ്റ് ഉള്ളവൻ, ഇത്ര ഏക്കർ ഭൂമി ഉള്ളവന് നമ്മൾ ഇത്ര മാർക്ക് കുറച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അവന് സ്വർഗത്തിൽ സ്പെഷ്യൽ അത് പറയില്ല. നമ്മൾ ദാനധർമ്മങ്ങൾക്ക്. അപ്പം ഞാൻ ആലോചിക്കും, ഇവരെന്തിനാണിത്, ആർക്ക് വേണ്ടിയാണ് കെട്ടിപ്പിടിച്ചുണ്ടാക്കുന്നത്?
ഈ നാസർക്ക പറയുന്ന അല്ലല്ല നാസർക്ക പറയുന്നത് എനിക്ക് പലപ്പോഴും ഞാൻ സ്വയം ചിന്തിക്കാറുണ്ട് പലരെയും കുറിച്ചും.
അവിടെ സിദ്ദീഖ് സാഹിബ് നമുക്കൊരു മാതൃകയാണ്.
ഈ ഒരുപാട് അവസ്ഥ ഞാൻ ഒരു സത്യം പറഞ്ഞാൽ പലപ്പോഴും ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവമുണ്ട് പലരും. ഇപ്പോൾ ഒരു വളരെ സാധുവായ ഒരു മനുഷ്യൻ പഞ്ഞ്
പല സങ്കടമുള്ളത് പറയാം. നമ്മൾ ഇത് പറഞ്ഞ കളിയും കാര്യമാണ് കേട്ടോ.
അതെ അല്ല, ഞാനത് ഈ വിഷയം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് കടക്കാം.
അപ്പോൾ വളരെ സന്തോഷമുണ്ട് നിങ്ങളെ അടക്കം.
ഞാനതൊരു ഒരു അനുഭവം പറയാം, വലിയ അനുഭവം. നാട്ടിലെ ഒരു വളരെ സാധാരണക്കാരനായ വളരെ സാധാരണക്കാരായ ഒരു മനുഷ്യൻ മകളെ കല്യാണം കഴിക്കണം കഴിപ്പിക്കണം. അപ്പോൾ അതിൻ്റെ സഹായമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഞാൻ ആ അടുത്ത സമയത്ത് അടുത്ത സമയത്ത് മ അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞു. വളരെ ആഡംബരമായിട്ടാണ് കഴിച്ചത്, വളരെ ആഡംബരമായിട്ട്. അപ്പോൾ വലിയ വണ്ടിയൊക്കെ കൊടുത്തിട്ടാണ് കല്യാണം കഴിച്ചത്. പക്ഷേ അപ്പോൾ അപ്പം അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഇനി ഞാൻ ഇന്നൊരു കർമ്മം ചെയ്താൽ അതിലൊരു ആഡംബരമോ എന്തെങ്കിലും വന്നാൽ എനിക്കൊരു കുറ്റബോധം ഉണ്ടാവുന്നതാണ് എൻ്റെ ധാരണ. അപ്പം ഞാൻ അദ്ദേഹത്തിന് ഞാൻ ആ വീട്ടിൽ പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്ന് കല്യാണം കഴിഞ്ഞിട്ട് നാളെ ചെന്ന് പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞു, നിങ്ങളവിടെ പോയിട്ട് പറയുക. ഞാൻ പിന്നെ പറയാൻ അല്ല, വേറെ ആളില്ല, ആരാണോ ഈ മകളെ കല്യാണം കഴിപ്പിക്കേണ്ട ആൾ ഒരു പറ ഒരു മദ്രസ അധ്യാപകനാണ്.
വേറെ ആളെ പറഞ്ഞു വിട്ടു. ആ ആ ആ അതായത് ഈ വലിയ ആഡംബര കല്യാണം നടത്തിയ ആളെ വീട്ടിലേക്ക് നിങ്ങൾ ഒരു വേറൊരു കുട്ടിയുടെ കല്യാണം, ഒരു പാവപ്പെട്ട ഒരു മദ്രസ അധ്യാപകൻ്റെ.
പക്ഷെ അല്ലല്ല, ഈ ഈ പറഞ്ഞ ആൾ തന്നെ അദ്ദേഹം അതിനുവേണ്ടി സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതൊരു സമയത്ത് ഞാൻ പറഞ്ഞു വിട്ടു. അവിടെ ചെന്ന് ഞാൻ പറഞ്ഞു നിങ്ങൾ പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ധാരണ ആ ഒരു കുറ്റബോധം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ അവിടെ ചെന്ന് ഞാൻ അദ്ദേഹം പറഞ്ഞു വിട്ട് നിങ്ങൾ പോയി. അപ്പോൾ എന്നോട് അദ്ദേഹം ഞാൻ പറയും ഒമ്പത് മണി കഴിഞ്ഞ് ചെന്നാൽ രാവിലെ എഴുന്നേറ്റൊക്കെ കണ്ടു. ചെന്ന് സംസാരിച്ചിട്ട് പുറത്തുനിന്നിട്ട് അദ്ദേഹം വിളിച്ച് എന്നോട് പറഞ്ഞ ഒരു വാക്ക് എപ്പോഴും ഞാൻ ഓർക്കുകയും പലരോടും തമാശ രൂപത്തിൽ പറയുകയും ചെയ്യാറുണ്ട്. ആ അത്രയും ആഡംബരം കല്യാണം നടത്തിയ കൽ ആൾ ഇദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ ആ ഈ സഹായം അഭ്യർത്ഥിക്കാൻ ചെന്ന ആൾ പുറത്തിട്ട് എന്നെ വിളിച്ചു, സിദ്ദീഖ് സാഹിബെ കുറച്ച് പൈസ എടുത്തെങ്കിലും ഒന്ന് കടം മേടിച്ച് തരണം. ഞാൻ വെച്ചാൽ എന്താ, അല്ല ഇദ്ദേഹത്തിന് എന്നെക്കാൾ ദാരിദ്ര്യമാണ്.
ഈ ആഡംബര കല്യാണം നടത്തിയാക്ക് ചിലപ്പോൾ കല്യാണം നടത്തി തകർന്നാണോന്ന് അറിയോ?
ആ അല്ല
ഈ ആൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ അല്ലേ? അപ്പോൾ ആൾക്ക് എന്തായാലും ആരാന്നുള്ളത് മനസ്സിലായി പറഞ്ഞിട്ടില്ലെങ്കിലും ആ ആൾക്കെങ്കിലും മനസ്സിലായിണ്ടാവും അല്ലേ?
അല്ല, ഞാൻ ആരെയും മനസ്സിലാക്കാനല്ല പറഞ്ഞു, ഞാൻ ആ വ്യക്തിയെക്കുറിച്ചല്ല പറഞ്ഞത്.
അല്ല, അങ്ങനല്ല പറയാം, മനസ്സിലായിണ്ടാവും എന്ന് പറയാം.
നമ്മൾ സ്വയം ജീവിതത്തിൽ അനുഭവങ്ങൾ പിന്നെ ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞു.
അല്ല, ഞാൻ സിദ്ദിഖ് സാഹിബിൻ്റെ അനുഭവങ്ങൾ സിദ്ദിഖ് സാഹിബിൻ്റെ ഭയങ്കര രസകരമായിട്ടാണ് അവതരിപ്പിക്കുക. അതിലെനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു പിന്നെ പരിപ്പ് കറി കൊടുത്ത കഥകളുണ്ട്, ഇങ്ങനെ കുറേ കഥകളുണ്ട്. നമുക്ക് ആ കഥകൾ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട്, അല്ല അങ്ങനെയല്ല, ഒരു തമാശ ആളെ പറയാഞ്ഞാൽ മതി.
അതൊക്കെ വ്യക്തിപരം അല്ല വ്യക്തിപരമായ കാര്യങ്ങളായതുകൊണ്ട് അല്ലേ.
അതൊക്കെ ഭയങ്കര രസമാണ്. കാരണം അതിൻ്റെ ഒരു നർമ്മം മാത്രമല്ല, അതിലൊരു മർമ്മം കൂടിയുണ്ട്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല അതിലുണ്ട് വളരെ അത് അതിനു മുമ്പ് ഞാൻ പറയാനുള്ളത്, ഈ ഞങ്ങളുടെ നാട്ടിലൊരു പണ്ഡിതനുണ്ടായിരുന്നു ഉണ്ടായിരുന്നു വളരെ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഒരു വലിയ പണ്ഡിതൻ, ഈ വൈലിത്തറയെ പോലെയൊക്കെയുള്ള നാട്ടിൽ പോയിട്ട് വൈദ്യുതൊക്കെ ഞങ്ങളുടെ നാട്ടുകാരാണ്, വൈദ്യുതി ഞങ്ങളുടെ നാട്ടുകാരനാണ്, തഴവസ്ഥ ഞങ്ങളുടെ നാട്ടുകാരനാണ്, തുടി
വൈലിത്തരങ്ങൾ നാട്ടുകാരനാണല്ലോ. ഓ, അവസാനം എനിക്കറിയാം അദ്ദേഹത്തിൻ്റെ കവിതകൾ ഭയങ്കര എന്തോ ഒരു പ്രാസമൊക്കെ വെച്ചിട്ടാണ്.
ആ വളരെ നന്നാണ്.
അത് പാടാൻ പറ്റും രണ്ട് വരി?
എനിക്കറിയാവുന്നുള്ളൂ. ഇപ്പോൾ പാടി ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ ആയിരിക്കില്ല.
ആ ആ പാടിയ ആളുകൾ ചിലപ്പോൾ ആ ആ
ഞാൻ വളരെ ഇഷ്ടം വളരെ ഇഷ്ടമുള്ളതാണ്, ഏറ്റവും ഇഷ്ടമുള്ളതാണ്. വളരെ വ്യത്യസ്തനായ ഒരു പണ്ഡിതനാണ്.
ഉം.
സമൂഹത്തിനും ഇപ്പോഴും അറിയാമല്ലോ, അദ്ദേഹം വളരെ സമൂഹത്തിൽ എല്ലാ വിഷയങ്ങളിലും നമ്മ ആ വിഷയം ഉണ്ടാകുന്നതിന് മുപ്പത് വർഷം മുമ്പേ ആ പാട്ട് പാടിയുള്ള, അതിന് ചിന്തിക്കും പാട്ട് പാടിയുള്ള.
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞു വന്നത്, ആ പണ്ഡിതൻ, ഈ ഞാൻ പറഞ്ഞ ഞങ്ങളുടെ വീടിനടുത്തുള്ള പണ്ഡിതൻ അന്ന് നാൽപ്പത് വർഷം മുമ്പ് പ്രസംഗിച്ചത്, നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് പ്രസംഗിച്ച ഒരു വർക്ക് ഞാനിപ്പോഴും ഓർക്കും.
അപ്പോൾ നിങ്ങൾക്ക് എത്ര വയസ്സായിട്ടുണ്ട്?
എനിക്കിപ്പോൾ ഏകദേശം അറുപത് വയസ്സാണ്, നാൽപ്പത് അത്ര നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പ്രസംഗിച്ചത് ആ കഥാപാത്രം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്.
ഉണ്ട്. ആ അറുപത് വയസ്സ് തന്നെ ആയിട്ടുള്ളൂ ആണല്ലേ?
അപ്പം ഞാൻ അദ്ദേഹത്തിന് ഇപ്പോൾ എൻ്റെ വീടിനടുത്ത് അവർ രണ്ടുപേരും ഞാൻ പറയും.
ഉം, ഉം, ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു ചെന്നിരുന്നില്ല, എടാ ആരെങ്കിലും പ്രസംഗം കേട്ട് തന്നിട്ടുണ്ടോ, നന്നായിട്ടുണ്ടോ?
ഉം.
ഉണ്ടെങ്കിൽ ഈ മൈക്കുകാരൻ നന്നാണ്ടേ
ഉം, ഉം. മൈക്ക് നന്നാണോ?
അല്ലേ? അപ്പോൾ ആ മൈക്കുകാരനും മൈക്ക് സെറ്റുകാരനും ഇന്നും ഉണ്ട്. ഞാൻ അദ്ദേഹത്തെ എപ്പോഴും കാണുമ്പോൾ ഇത് പറയും.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ നന്നാണോ? കാരണം ഏറ്റവും അടുത്തിരുന്ന് ഏറ്റവും കൂടുതൽ പ്രസംഗം കേട്ട് ഉത്സാഹമാണ് പറഞ്ഞത്.
പ്രസംഗിക്കണ ഉസ്താദാണ് ഈ പറഞ്ഞത്, പണ്ഡിതനാണ് പറയുന്നത്. അല്ലാതെ പിന്നെ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ എനിക്ക് ചിലതാകുമ്പോൾ മനസ്സിൽ തങ്ങിയേക്കുമല്ലോ. എൻ്റെ നാട്ടിൽ വയൽ, അന്ന് ഇപ്പോൾ വയലൊക്കെ പോയി. ഇപ്പോൾ ഈ വയൽ പറയുന്ന മൈക്ക് സെറ്റുകാരൊക്കെ പള്ളക്കടിച്ചത് ഇപ്പോൾ നമ്മളെ വാട്സപ്പും YouTube ഉം ഒക്കെ ഉണ്ട്. ഇപ്പോൾ വയലാണെങ്കിലും ഒക്കെ മൊബൈലിൽ ഇങ്ങനെ കേട്ടിരിക്കുന്ന കാലം. ഇപ്പോൾ പ്രാർത്ഥന മൊബൈലിലാണ്, എല്ലാം മൊബൈലായി മാറി. ഇപ്പോൾ സ്ത്രീകളൊക്കെ മൊബൈലിൽ രാവിലെ ഉണർന്നിട്ട് മൊബൈലിലാണ് ഇപ്പോൾ വയൽ കേൾക്കുന്നത്, ദിക്റ് കേൾക്കുന്നത്, ദുആ കേൾക്കുന്നതൊക്കെ. എന്നിട്ട് അവർ ചിലപ്പോൾ വയലിന് പോവുകയും ചെയ്യും. പിന്നെ ചിലപ്പോഴൊക്കെ അതിൻ്റെ വാർഷികം. അപ്പോൾ ഞാൻ ചോദിക്കും, നല്ലത് മൊബൈലിൽ തന്നെ അത് കേട്ടാൽ പോരെന്ന് ചോദിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ മുമ്പ് അന്ന് ഭയങ്കര വയൽ നടക്കും രാത്രിയാണല്ലോ. അന്ന് ചെറിയ കുട്ടിയാകുമ്പോൾ ആ ചെറിയ കുട്ടിയാകുമ്പോൾ അന്ന് ഉമ്മാൻ്റെ കൂടെ വയൽ കേൾക്കാൻ പോകും.
ഒരാഘോഷം പോലെയാണത്.
അപ്പോൾ എല്ലാവരും പോകും, എല്ലാവരും കൂടി പോകും. അന്ന് ചൂട്ടൊക്കെ കത്തിച്ചിട്ടാണ് പോവുക. അന്നൊക്കെ കറണ്ടൊക്കെ കുറവാണ്. അന്ന് വലിയ പെട്രോൾ മാക്സൊക്കെ കത്തിച്ച് വെച്ചിട്ട് വയൽ പറയുമ്പോൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് ഒരു ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ വരി എനിക്ക് തോന്നുന്നൊരു എത്ര വർഷമായെന്ന് വെച്ചാൽ ഞാനൊരു എനിക്കൊരു അഞ്ച് വയസ്സിന് സ്കൂളിൽ ചേർന്നില്ല അതിൻ്റെ മുമ്പാണ്. അപ്പോൾ ഉസ്താദ് പറഞ്ഞത്, ആലിൻ്റെ ചോട്ടിൽ ആല് മുളക്കൂല, ആലിമിൻ്റെ അടുത്ത് ആല് നിൽക്കൂല. അതായത് ആലിൻ്റെ ചോട്ടിൽ വേറൊരു മരം വളരാൻ എന്ത് ചെയ്യില്ല, ആല് സമ്മതിക്കൂല. അതിൻ്റെ ഇതൊക്കെ അവിടെ പറഞ്ഞു വെച്ചിട്ട് സൂര്യപ്രകാശം കിട്ടുക. അവർ ആലിം ആലിം എന്ന് പറഞ്ഞാൽ പണ്ഡിതൻ്റെ അടുത്ത് ഒരു പണ്ഡിതൻ നിൽക്കൂല. അതന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പം ഈ നമ്മളെ സംഘടനയിലുള്ള ഗ്രൂപ്പ് വഴക്കും അത് ഞാൻ പറയുമ്പോൾ നമ്മളതൊരു വിവാദമൊന്നും ആവണ്ട. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. ഇപ്പോൾ നോമ്പിനൊക്കെയാണ് മുസ്ലിയാക്കന്മാരെ ഭയങ്കര വയലുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ പിന്നെ അയൽവാസിയോട്, ബന്ധപ്പെട്ടവരോട്, കുടുംബക്കാരോട് പിന്നെ പിണങ്ങി നിന്നിട്ട് നിങ്ങളെ ഇബാദത്ത് അള്ള സ്വീകരിക്കില്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്നിട്ട് ഇവർ തമ്മിൽ മിണ്ടൂല.
തീർച്ചയായിട്ടും നമ്മൾ
ഈ പണ്ഡിതന്മാർ തമ്മിൽ അല്ല, അങ്ങനെയല്ല, അത് പറയേണ്ടത് പറയണ്ട, അത് നമ്മളിപ്പോൾ ആരും വിമർശിക്കല്ല നമ്മൾ.
അല്ല, നമ്മൾ നമ്മളപേക്ഷിച്ച്
അപ്പോൾ എന്താ വെച്ചാൽ അതേ സമയത്ത് അത് ഞാൻ അപ്പോൾ ഞാനിതിങ്ങനെ കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഈ കുട്ടിയായ കാലത്ത് ആ ഉസ്താദിൻ്റെ പ്രസംഗം എൻ്റെ മനസ്സിൽ വരും എപ്പോഴും. ഞാൻ തമാശയിൽ മൊഴിയാമ്പരെ കാണുമ്പോൾ പറയും, നിങ്ങൾ ഈ ഗ്രൂപ്പും. അപ്പോൾ ഒരു മുസ്ലിയാർ എന്നോട് പറഞ്ഞു, നാസർക്ക് നമ്മൾ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് റസൂൽ പറയുന്നുണ്ട്, എന്ത് എൻ്റെ സമുദായം എഴുപത്തി അത് തേക്കണമല്ലോ, റസൂൽ പറഞ്ഞ് തേക്കണമല്ലോ.
എഴുപത്തൊന്ന് ഒന്ന് വിഭാഗമായിട്ട്
എനിക്കും ഗ്രൂപ്പ് ഉണ്ടാക്കും.
അതൊക്കെ
ഇപ്പോൾ എഴുപത്തി മൂന്ന് ആയിട്ടില്ല, കുറച്ചെന്തോ കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഏഹ് ആയിണ്ടോ എഴുപത്തി മൂന്ന് ആയിണ്ടോ?
ഇപ്പോൾ കൂടി ഇപ്പോൾ ആയിട്ടുണ്ട്, ഇപ്പോൾ ഇപ്പം അതിൽ കൂടായിട്ടുണ്ട്.
ആ എഴുപത്തി മൂന്ന് ആവാൻ ഞാൻ മോശമാണ്.
അത്
അപ്പോൾ അതിന് വേണ്ടിയാണോ എന്നറിയില്ല, അതും പറയാൻ പറ്റില്ല. ഏഹ് ആ
ഇല്ല ഇല്ല എന്താ അറിയോ, നസർക്ക പറഞ്ഞതിനകത്ത് വളരെ വ്യക്തമാണ്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ അല്ലല്ല ഒരുപാട് ഉപദേശം കേൾക്കുന്നില്ല, വളരെ വ്യക്തമായി സിമ്പിൾ കാര്യങ്ങളാണ് എല്ലാ മതത്തിലുമുള്ളത്.
ഇത് നമ്മളൊരു വിവാഹത്തെ വിമർശിക്കാറില്ല കേട്ടോ.
വളരെ സിമ്പിൾ. ആയിരം ദിവസം പ്രസംഗം കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല നമ്മുടെ ജീവിതത്തിൽ. വളരെ ചുരുങ്ങിയ വാക്കുകൾ മതി. കാരണം ഏറ്റവും എന്നെ സംബന്ധിച്ചിടത്തോളം നസർക്ക പറഞ്ഞൊരു സ്ഥിതി അനുസരിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആരാധനകൾക്കും അപ്പുറം, മീൻസ് ഞാനൊന്നും ഇതായിട്ട് പറയുന്നില്ല, അതപ്പുറം നിൻ്റെ സ്വഭാവത്തിലാണ് പടച്ചവന് ഏറ്റവും ഇഷ്ടം.
ഹൃദയത്തിലേക്കാണ് നോക്കുക എന്നാണ്.
അതെ അതെ, ഹൃദയത്തിലേക്കാണ് നോക്കുക. അതുകൂടി കുറച്ച് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ അല്ല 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 എല്ലാ എല്ലാ ആരാധനകളും എല്ലാ കർമ്മങ്ങളും നമ്മുടെ സ്വഭാവമായിട്ട് ബന്ധപ്പെട്ട് സ്വഭാവത്തിലാണ് ഫസ്റ്റ് ഉണ്ട്.
ഹൃദയം ലോക്കറിൽ കൊണ്ടുപോയി വെച്ചിട്ട് നമ്മൾ ഈ ആളെ കാണിക്കാനുള്ള എന്ത് ചെയ്തിട്ട് കാട്ടിക്കൂട്ടുന്ന കാര്യമില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അതിൽ നിന്ന് അത് അത് നന്നാവാതെ നമ്മൾ ഏത് കർമ്മങ്ങൾ ചെയ്താലും ശരിയായില്ലെന്ന് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്.